നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ഡിസംബർ മാസത്തിലെ മകം, പൂരം, ഉത്രം കാല് ചിങ്ങക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. പൊതുവെ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ ജ്യോതിഷത്തെ വിശ്വസിക്കുന്നവർക്കും ബഹുമാനിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ചിങ്ങക്കൂറുകാർക്ക് സൂര്യൻ പതിനഞ്ചാം തീയതി വരെ നാലിലാണ്, അതിനുശേഷം അഞ്ചിലേക്ക് വരും. നാലിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പതിനഞ്ചാം തീയതി വരെ നാലിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തടസ്സങ്ങൾ വന്നു ചേരുക, വിഘ്നങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് തടസ്സങ്ങൾ വന്നു ചേരുക എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല അല്ലേ? അപ്പോൾ തടസ്സങ്ങൾ വന്നു ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയും മഹാഗണപതി ഭഗവാനെയും നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. പതിനഞ്ചാം തീയതിക്ക് ശേഷം അഞ്ചിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് കുറച്ചും കൂടി കൂടുതൽ മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, പല പലവിധ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക, കുറച്ച് മോശഫലത്തെയാണ്, കുറച്ചും കൂടി കൂടുതൽ മോശഫലത്തെയാണ് അഞ്ചിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ഈ മോശഫലങ്ങളെല്ലാം തന്നെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട്, ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മളുടെ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക. നമ്മൾ നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷര നാമം ജപിക്കുക. അപ്പോൾ ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാനായിട്ട്, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും. ചിങ്ങക്കൂറുകാർക്ക് ഈ വരുന്ന ഡിസംബർ മാസവും ചൊവ്വയ്ക്ക് മാറ്റമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസവും പന്ത്രണ്ടിലായിരുന്നു ചൊവ്വ, ഈ മാസവും പന്ത്രണ്ടിൽ തന്നെയാണ്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഒട്ടും വിചാരിക്കാതെ തന്നെ പലവിധ ദുരിതങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ഒട്ടും വിചാരിക്കാതെ തന്നെ ധനത്തിന് ദുർവ്യയം, അനാവശ്യമായിട്ട് തന്നെ ചെലവ് വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ആർക്കും ഇഷ്ടമായിട്ടുള്ള ഫലമല്ല അല്ലേ? അപ്പോൾ ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ഈ സ്തോത്രങ്ങളൊക്കെ ജപിച്ചോളൂ. ഈ ചൊവ്വയെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും ചിങ്ങക്കൂറുകാർക്ക് ഡിസംബർ മാസത്തിൽ ബുധൻ നാലിലാണ്. നാലിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ധനലാഭം ഉണ്ടാവുക, ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക, ബന്ധു കുടുംബ സുഖം അനുഭവിക്കാനിട വരിക, ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന പത്താം ഭാവത്തിലാണ് വ്യാഴം. വ്യാഴം പത്തിൽ നിന്ന് കഴിഞ്ഞാലും നല്ല ഫലമല്ല. കർമ്മ വൈകല്യം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ ജോലി സംബന്ധമായിട്ടൊക്കെ ട്രാൻസ്ഫർ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കാം. അതേപോലെ തന്നെ ധനപരമായിട്ടും അനുകൂലമായിട്ടുള്ളൊരു ഫലത്തെയല്ല വ്യാഴത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വ്യാഴത്തെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഈ മോശമായിട്ടുള്ള ഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. നമ്മളുടെ സമീപ പ്രദേശത്ത് ഉള്ളതായിട്ടുള്ള മഹാവിഷ്ണു ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക.
നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും ഒട്ടും പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിരുത്തി തൊഴുതാൽ മതി. എന്തായാലും നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ കുറച്ച് സമയം നാരായണ എന്നുള്ള നാമം ജപിക്കുക. അപ്പോൾ ഈ വ്യാഴത്തെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ചിങ്ങക്കൂറുകാർക്ക് ആറിലാണ് ശുക്രൻ. ആറിൽ നിൽക്കുന്ന ശുക്രനും അത്ര നല്ല ഫലമല്ല. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുക. അപ്പോൾ ഈ ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചോറ്റാനിക്കര ഭഗവതിയാണ് ആരാധിക്കേണ്ടത്. നമുക്കറിയാവുന്നതായിട്ടുള്ള സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി നാരായണി നമോസ്തുതേ. സർവജ്ഞ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ഇതേപോലുള്ളതായിട്ടുള്ള ഭഗവതിയുടെ ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ ജപിച്ചോളൂ. ആറിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. കുറച്ചു കാലമായിട്ട് തന്നെ ഏഴിലാണ് ശനി. ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് മാത്രം നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. മാസികമായിട്ട് സൂര്യനും ചൊവ്വയ്ക്കും ബുധനും ശുക്രനൊക്കെ ആയിട്ടാണ് മാറ്റം സംഭവിക്കുന്നത്. കുറച്ചു കാലമായിട്ട് ഈ ഗ്രഹങ്ങൾക്ക് മാറ്റമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ പല ഫലങ്ങളും ആവർത്തിക്കപ്പെടേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്തായാലും ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് ദൂരദേശ യാത്ര ഉണ്ടാവുക, ദുർജന സംസർഗം വന്നു ചേരുക. ദുർജന സംസർഗം എന്ന് പറയുന്നത് നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ടിട വരിക. നമുക്ക് ചേരാത്തവരുമായിട്ടൊക്കെ കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിലും നല്ല ഫലമല്ലല്ലോ നമുക്ക് ജീവിതത്തിൽ വന്നു ചേരുക. അതേപോലെ തന്നെ ദൂരദേശ യാത്ര അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെ ഈ ഏഴിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. അയ്യപ്പസ്വാമിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എപ്പോഴും ശബരിമലയ്ക്ക് പോകാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ബുധനെ കൊണ്ട് മാത്രമാണ് ഈ വരുന്ന ഡിസംബർ മാസത്തിൽ ചിങ്ങക്കൂറുകാർക്ക് നല്ല ഫലത്തെ സൂചിപ്പിച്ചത് അല്ലേ? ബാക്കി എല്ലാ ഗ്രഹങ്ങളെ കൊണ്ടും മോശഫലത്തെയാണ് സൂചിപ്പിച്ചത്. ഈ ബുധനെ കൊണ്ട് ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരും, ധനലാഭം വന്നു ചേരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിലും സംശയം തോന്നാം അല്ലേ, ഇതെങ്ങനെ വന്നു ചേരുന്നത്? നമ്മളുടെ ജാതകപ്രകാരം ബുധൻ വളരെ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ബുധനെ കൊണ്ടും പറയുന്നതായിട്ടുള്ള നല്ല ഫലങ്ങളെ നമുക്ക് നമ്മളിലേക്ക് വന്നു ചേരും. അതേപോലെ തന്നെ നമ്മൾ നാമം ജപിക്കുന്നുണ്ടല്ലോ, നമ്മളുടെ ഈശ്വര സേവയുണ്ടല്ലോ അല്ലേ? ആ ഈശ്വര സേവ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മളിലേക്ക് ഈ ദുരിതങ്ങളൊന്നും വന്നു ചേരില്ല. നാമസങ്കീർത്തനം യസ്യാ സർവപാപത്ര നാശനം എന്നാണ് പറയുന്നത്. നമ്മളുടെ ഈ കലികാലത്തിൽ നമ്മളുടെ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപ. നമുക്കൊരു രോഗദുരിതം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതായിട്ടുള്ള ഡോക്ടറെ അടുത്ത് പോകും അല്ലേ? ആ ഡോക്ടർ നമുക്ക് മരുന്ന് എഴുതി തന്നു, ആ മരുന്ന് നമ്മൾ മേടിച്ചു, കഴിക്കുമ്പോൾ നമുക്ക് ആ രോഗങ്ങളില്ലാതാവും അല്ലേ എന്ന് പറയുന്നത് പോലെ തന്നെ എടുത്തു. ഓരോ മോശമായിട്ടുള്ള ഫലങ്ങളെയും മനസ്സിലാക്കി അതിനനുസരിച്ച് ആ നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ മോശഫലങ്ങളൊന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല, ഒരു സംശയമില്ല. ഗ്രഹങ്ങളെ കൊണ്ട് നല്ല ഫലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആ നല്ല ഫലങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുകയും ചെയ്യണം. അപ്പോൾ മോശഫലങ്ങളില്ലാതായി തീരുകയും ചെയ്യും.
നല്ല ഫലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. അതാണല്ലോ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ആരും ആഗ്രഹിക്കുന്നത്. എന്തായാലും ചിങ്ങക്കൂറുകാരുടെ ഗ്രഹപ്പീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാം. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.